അമ്മ അമൃതമയി.
വിശ്വത്തെ മുഴുവൻ കാരുണ്യം കൊണ്ട് നിറയ്ക്കുന്ന അമ്മയുടെ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ വള്ളിക്കാവിൽ നിന്നപ്പോൾ എത്രയോ കാലത്തിന്റെ ഓർമ്മകളാണ് മനസ്സിലേക്ക് വന്നത്. രണ്ടായിരത്തി നാലിൽ ആദ്യം വള്ളിക്കാവിന്റെ ഭൂമിയിലേക്ക് എത്തിയ നാൾ മുതൽ ഇതുവരെ ഓരോ തവണയും വള്ളിക്കാവിലെത്തുമ്പോൾ കാണുന്നത് അമ്മ എന്ന വിസ്മയത്തെയാണ്, അമ്മ എന്ന കാരുണ്യത്തെയാണ്, അമ്മ എന്ന ഏറ്റവും മനോഹരമായ സുരക്ഷിതത്വത്തിന്റെ കരവലയത്തെയാണ്. അവിടെ നിൽക്കുമ്പോൾ അമ്മയുടെ മക്കളെല്ലാം തെളിഞ്ഞ മനസ്സോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി പരസ്പരം കാണുകയും പരിചയം പുതുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരമ്മയുടെ പിറന്നാളിന് മക്കളെല്ലാം തറവാട്ടിൽ ഒത്തുചേർന്നതുപോലെ ഒരു അനുഭവമാണ്. ഇത്തവണയും പതിവ് തെറ്റാതെ അതെല്ലാം അങ്ങനെ തന്നെ എല്ലാവരും എത്തിയിരിക്കുന്നു. അമ്മയെ ഒരു നോക്ക് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നു. അമ്മ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധിക്കുന്നു. ആഘോഷങ്ങൾ, ആരവങ്ങൾ, ഒടുവിൽ വേദിയിലേക്ക് അമ്മ വന്നു കഴിയുമ്പോൾ അമ്മയുടെ ശ്രദ്ധ ഏവരിലേക്കും എത്തുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ നിരവധി നിരവധിയായ കാരുണ്യ പ്രവർത്തനങ്ങൾ, അതൊക്കെയും ഈ പിറന്നാൾ ദിവസത്തെ ഏറ്റവും അനുഗ്രഹീതമാക്കും. അവിടെ എത്തുമ്പോൾ മനസ്സറിയാതെ അമ്മയെ തിരയുന്ന ഒരു കുഞ്ഞിൻ്റെതായി മാറും. അമ്മ ഓരോരുത്തർക്കും ദർശനം നൽകുന്നത്, ഓരോരുത്തരോടും തെളിഞ്ഞ മുഖത്തോടു കൂടി സംസാരിക്കുന്നത്, സാന്ത്വനിപ്പിക്കുന്നത് കണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സ് നിറയും. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അമ്മയുടെ മുഖത്ത് ഒരു പരിചയഭാവം തെളിയും. വിടർന്ന കണ്ണുകളോടുകൂടി നമ്മളെ സ്വാഗതം ചെയ്യും. ജഗജ്ജനനിക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്, എല്ലാ മക്കളെയും ഓർമ്മയുണ്ട്. ആ കരവലയത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വള്ളിക്കാവിലെ ഒരു പിറന്നാൾ ദിനത്തിൽ കൂടി നിൽക്കുവാനായ സന്തോഷത്തോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി ഈ ദിവസം വേദിയിൽ സന്നിഹിതരായവരുടെ എല്ലാം വാക്കുകളിൽ അമ്മയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ തന്നെ നിറഞ്ഞു നിന്നു. ശ്രീ ശശി തരൂർ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ, അമ്മയുടെ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് മക്കൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനം തന്നെയാണ്. ഭാരതം മുഴുവനും എന്നും അഭിമാനത്തോടു കൂടി മാത്രമേ ജഗജ്ജനനിയുടെ, വിശ്വമാതാവിന്റെ നാമത്തെ ഉച്ചരിക്കൂ. അത്രമാത്രം വിശേഷമാണ് അവിടുത്തെ ഓരോ കാരുണ്യ പ്രവർത്തനങ്ങളും. എത്ര പേർക്കാണ് ഈ വർഷവും അമ്മ സൗജന്യമായ അപസ്മാര ശസ്ത്രക്രിയകൾ, ചികിത്സാ സഹായങ്ങൾ, പഠന സഹായങ്ങൾ, സമൂഹ വിവാഹം, അങ്ങനെ നിരവധി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് പിറന്നാൾ ആഘോഷിക്കുന്നത്. അമ്മ അമ്മയുടെ പിറന്നാൾ സ്വയം ആഘോഷിക്കുകയല്ല, മറ്റുള്ളവർക്ക് വേണ്ടത് നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തെ ആനന്ദമാക്കുവാൻ, ആഘോഷമാക്കുവാൻ, ഒന്ന് ആശ്വസിക്കുവാൻ ഒരു വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണത്തെ അമൃതകീർത്തി പുരസ്കാരം ഏറ്റുവാങ്ങിയ Shri P R Nathan sir വേദിയിൽ സംസാരിക്കുമ്പോഴും അതുതന്നെയാണ് പറഞ്ഞത്, കുതിച്ചുയരുന്ന കാരുണ്യത്തിന്റെ തിരകളെക്കുറിച്ച്. വള്ളിക്കാവിലെ ഈ അനുഭവങ്ങളെല്ലാം അറിഞ്ഞ്, വള്ളിക്കാവിൽ എപ്പോൾ നിൽക്കുമ്പോഴും ആ ധ്യാനഭാവങ്ങളെ അറിഞ്ഞ്, ഭജനയുടെ, പ്രാർത്ഥനകളുടെ, സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ മാത്രം നമശിവായ മന്ത്രങ്ങളെ അറിഞ്ഞുകൊണ്ട് എപ്പോഴും എപ്പോഴും നിൽക്കുമ്പോൾ മനസ്സ് കുഞ്ഞിൻ്റെതായി മാറുന്നു. അമ്മയുടെ സ്നേഹം എപ്പോഴും ലഭിക്കുന്ന, അമ്മയുടെ കരുതലുണ്ട് എന്ന ആത്മവിശ്വാസമുള്ള ഒരു കുഞ്ഞിൻ്റെതായി.
Moksha, Journey to the Self.